ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ നന്ദുവിനെ നമ്മുടെ പോലീസ് കൊണ്ടുപോവുകയാണ് അല്ലെ. അപ്പൊ നമ്മുടെ അനാമികയുടെ അച്ഛനാണ് ഈ കാര്യങ്ങളൊക്കെ വഴിതെളിച്ച് വിട്ടതല്ലേ. അപ്പൊ ആ ഒരു പെണ്ണിനെ കൊണ്ട് മൊഴി ഇങ്ങനെ മാറ്റി കൊടുപ്പിച്ചു. നന്ദു വെറുതെ റോട്ടിൽ കൂടി പോയൊരു യുവാവിനെ വെറുതെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളൊരു മൊഴിയാണ് ആ പെണ്ണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട് ജാമ്യം പോലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാട്ടോ നമ്മുടെ അനാമികയും അനാമികയുടെ വീട്ടുകാരൊക്കെ. അപ്പുറത്ത് നമ്മുടെ ദേവയാനി ഈ ഒരു കാര്യമൊക്കെ അറിഞ്ഞിട്ട് ഒരു വക്കീലിനെ പോയി കണ്ടിട്ട് പറയുന്നുണ്ട്, നന്ദു ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല, അവളുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും, അവൾ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ nayana നയനയും നവ്യയും വന്ന് നമ്മുടെ അനന്തപുരിയിൽ ഭയങ്കരമായിട്ടിരുന്ന് കരയുന്ന രംഗങ്ങളും ഇതൊക്കെ കണ്ട് നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദു ആ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന രംഗങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ച കാഴ്ച. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നല്ലേ? നമ്മുടെ ദേവയാനിയും പുറകിൽ കൂടി ഇങ്ങനെ ചരട് വലിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ adharsh നയനയും ഒരു വക്കീലിനായിട്ട് അവിടെ ചെല്ലും, നമ്മുടെ നന്ദുവിനെ ഇറക്കും അല്ലെ. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാമല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.